വ്യക്തമാണ്. Shri Nasar Usman, dual brake system അടക്കമുള്ള കാര്യങ്ങൾ വളരെ ഗൗരവത്തോടെ തന്നെ ചർച്ച ചെയ്യപ്പെടേണ്ടതാണ് സാർ ഇവിടെ സൂചിപ്പിച്ചു. എന്തായിരിക്കും വരും ദിവസങ്ങളിൽ യൂണിയന്റെ ഒരു തീരുമാനം? എങ്ങനെയായിരിക്കും ഈ വിഷയത്തെ ഇനി വരും ദിവസങ്ങളിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്?
ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ 21 ഈ മാസം 21/5 ഇത് വീണ്ടും വിധി പറയാനിരിക്കുകയാണ്. അതിൽ കഴിഞ്ഞ 30/4 ഞങ്ങൾക്ക് സ്റ്റേ കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കുറ്റവിചാരണ ടെസ്റ്റ് നടത്തിയത്. അപ്പോൾ ഇതിൽ എന്തായാലും നിയമവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് ഉള്ളത് എന്ന് CMVR റൂളിന് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട് ബഹുമാനപ്പെട്ട കോടതിയുടെ മുന്നാലെ. അത് ഞങ്ങൾക്ക് അനുകൂലമായി വിധി വരും എന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ. കാലോചിതമായ മാറ്റങ്ങളെ ഞങ്ങൾ പൂർണ്ണമായും സ്വാഗതം ചെയ്യുന്നു. ഇതിൽ വേറെ ഒരു കാര്യം, ബഹുമാനപ്പെട്ട ഷാജി സാർ ആറ്റിങ്ങൽ RTO ഓഫീസിൽ RTO ആയിട്ടിരിക്കുമ്പോൾ തന്നെ എല്ലാ മാസങ്ങളിലും ലേണേഴ്സ് കഴിയുന്ന കുട്ടികൾക്ക് ബോധവൽക്കരണ ക്ലാസ് കഴിഞ്ഞതിന് ശേഷമാണ് അവർക്ക് ടെസ്റ്റിന് ഡേറ്റ് കൊടുക്കുന്നത്. പ്രൈമറി തലം മുതൽ ഇപ്പോഴും നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ ആവശ്യമുള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള നിരവധി സിലബസുകളാണ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ഈ കുട്ടികളുടെ ജീവിതം മുഴുവൻ ആദ്യ അവസാനം വരെ ഉപയോഗമുള്ളതാണ് റോഡ് സുരക്ഷ. ഈ റോഡ് സുരക്ഷയെ ഏതെങ്കിലും പ്രൈമറി തലം മുതൽ ഒരു പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരുന്നെങ്കിൽ റോഡ് സുരക്ഷാ ബോധവൽക്കരണം അവർക്കുണ്ടാകുമായിരുന്നു. ഇതുപോലെ കാലോചിതമായി ആവശ്യമുള്ളതൊന്നും ചെയ്യാതെ കുറേ കാര്യങ്ങൾ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഇപ്പോൾ പൊതുസമൂഹത്തെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നത് സർക്കാർ ആനുകൂല്യം അനുവദിച്ചിട്ടും ഡ്രൈവിംഗ് സ്കൂളുകാർ ധിക്കാരം കാണിക്കുന്നു എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ്. സർക്കാർ ആനുകൂല്യങ്ങൾ അനുവദിച്ചതെന്താണ്? ഈ 2/24 എന്ന് പറയുന്നത് തന്നെ നിയമവിരുദ്ധമാണ്. ആ നിയമവിരുദ്ധമായ സംഭവത്തെ വീണ്ടും ഒരു സർക്കാർ ഉത്തരവിലൂടെ അതിനെ ശരിവെക്കുകയും നേരത്തെ ഞങ്ങളോട് പറഞ്ഞതെന്നത് മെയ് 1-ാം തീയതി മുതൽ പുതിയ വാഹനം ചേർത്തില്ലെങ്കിൽ നിങ്ങൾക്ക് 15 വർഷത്തിന് താഴെ പഴക്കമുള്ള വാഹനം ചേർത്തില്ലെങ്കിൽ നിങ്ങളുടെ ഡ്രൈവിംഗ് സ്കൂളുകൾ പിന്നെ പ്രവർത്തിക്കാൻ പറ്റില്ല. അതേ സ്ഥാനത്ത് ഞങ്ങളെ ഉപദ്രവിക്കാനല്ലാതിരുന്നെങ്കിൽ 6 മാസത്തിനകം നിങ്ങളുടെ ഡ്രൈവിംഗ് സ്കൂളുകളിൽ പുതിയ വാഹനങ്ങൾ കൂടി ചേർത്താൽ മതിയായിരുന്നു എന്ന് പറയാമായിരുന്നു. പക്ഷേ ഞങ്ങളെ ഉപദ്രവിക്കണമല്ലോ, 30/4 കൊണ്ട് ഞങ്ങളെ പൂട്ടിക്കെട്ടണം, അതുകൊണ്ട് കർശനമായി അത് നടപ്പിലാക്കാൻ ശ്രമിച്ചു. ഇപ്പോൾ പുതിയ ഓർഡറിൽ വന്നിരിക്കുന്നത് എന്താണ്? ഡ്യുവൽ കൺട്രോൾ വെച്ച വാഹനം ഒരെണ്ണം പാർട്ട് 2 ടെസ്റ്റ് നടത്താൻ വേണം, പാർട്ട് 1 ടെസ്റ്റ് നടത്താൻ വേണ്ടി ഡ്യുവൽ കൺട്രോൾ ഇല്ലാത്തതൊരെണ്ണം വേണം. അപ്പോൾ 2 വാഹനം വാങ്ങുന്ന ബാധ്യത വന്നു. പിന്നെ ഈ പൊതുവെ ആൾക്കാർ ചോദിക്കുന്നു, പൊതുസമൂഹത്തെ ചോദിക്കുന്നത്, ഇളവ് അനുവദിച്ചല്ലോ, എന്നിട്ടും എന്തേ നിങ്ങൾ അനുവദിക്കുന്നില്ല? ഇളവ് അനുവദിച്ചത് അടുത്തൊരു കുരുക്കൂടെ കൊണ്ടുവച്ചിട്ടാണ്. ഞങ്ങളെ പരമാവധി ഉപദ്രവിക്കുക എന്ന അദ്ദേഹത്തിൻ്റെ നിലവിലുള്ള നിലപാട്, ഞങ്ങൾ എന്തോ അപരാധം ചെയ്തു പോയതിൻ്റെ പേരിൽ ഞങ്ങളോടുള്ള ശത്രുത കൊണ്ട് കണ്ണ് കാണാത്ത അവസ്ഥയാണ്, അന്ധനായി പോയ ഒരവസ്ഥയിലാണ് പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും ഞങ്ങളെ ഉപദ്രവിക്കണമെന്ന് മാത്രമേ അദ്ദേഹം ചിന്തിച്ചിട്ടുള്ളൂ. ഇപ്പം നിലവിൽ ഇത്രയും സമരം പ്രക്ഷുബ്ധമായി ഈ 2-ാം തീയതി മുതലുള്ള എല്ലാ ടെസ്റ്റുകളും സംസ്ഥാനത്തൊട്ടാകെ മുടങ്ങി. ഭരണാനുകൂല സംഘടനയായിട്ടുള്ള CITU ഇതിൽ നിന്ന് പിന്മാറിയിട്ട് പോലും സംസ്ഥാനത്ത് എവിടെയും ടെസ്റ്റ് നടത്താൻ സാധിച്ചിട്ടില്ല. കാരണം ഈ പറയുന്ന സംഘടനയുടെ ബഹുമാന്യരായ ഞങ്ങളുടെ സുഹൃത്തുക്കളായ എല്ലാ പേരും ഇതിൻ്റെ നിലവിൽ ഈ പ്രസ്ഥാനം ഉണ്ടെങ്കിലേ സംഘടനയുള്ളൂ എന്നവർക്കറിയാം. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒത്തൊരുമയോടുകൂടി സംസ്ഥാനത്തുള്ള ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ സംഘടനകളും ഇതിന് അഭിപ്രായ വ്യത്യാസമില്ലാതെ ഒരുമിച്ച് നിൽക്കുകയാണ്. ഞങ്ങൾക്കിതിൽ നീതി ലഭിക്കണം. ഒന്നുകിൽ കോടതിയിൽ നിന്ന് വേണം, അല്ലെങ്കിൽ ഇത് മാന്യമായ വിധത്തിൽ ഞങ്ങളെ വിളിച്ച് ഭരണാനുകൂല സംഘടനയെ മാത്രം വിളിച്ച് സംസാരിക്കുകയല്ല, നിലവിലുള്ള ഇപ്പോൾ നിലവിൽ നിൽക്കുന്ന സംഘടനകളുടെ നേതൃത്വത്തെ വിളിച്ച് സംസാരിച്ച് മാന്യമായ ഒത്തുതീർപ്പാക്ക ഉണ്ടാക്കി സമാധാനപരമായി ഞങ്ങൾക്ക് ജീവിക്കാനുള്ള അവസരമുണ്ടാക്കണമെന്ന് മാത്രമാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്.